നമസ്കാരം, വെനീസ് ടൂർണമെന്റിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പായിരുന്നല്ലോ നമ്മൾ ഈ നിർമ്മല കോളേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം വേട്ടാവളിയൻ ഒരു വീഡിയോയുമായിട്ട് വന്നിരുന്നു. അതിനുശേഷം അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ചില മുഖ്യധാര ഓൺലൈൻ മാധ്യമ തമ്പ്രാക്കന്മാർ അതിനെ ബേസ് ചെയ്തിട്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. സത്യത്തിൽ നമ്മളെല്ലാവരും വലിയൊരു മഹാദുരന്തം കണ്ടിങ്ങനെ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഈ ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരമനാറികൾ ഈ ദുരന്ത ഭൂമിയിൽ നിന്നും അതിലും വലിയ ദുരന്തമായിട്ടുള്ള ചില വാർത്തകൾ കൊടുത്തപ്പോഴൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഈ മാധ്യമ ഓൺലൈൻ മാധ്യമ തമ്പ്രാക്കന്മാർ ആയിട്ടുള്ള ഈ നാറികളൊന്നും അത്തരത്തിലുള്ള വാർത്തകളൊന്നും പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ള, ഇസ്ലാം മതവും അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടെങ്കിൽ അത് വലിയ പർവ്വതീകരിച്ചുകൊണ്ട് ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്ന വേട്ട നായ്ക്കളാണ് ഈ നാറികളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ. എന്താണെങ്കിലോ ചേതനയേറ്റ ഒമ്പത് മൃതദേഹങ്ങൾ അത് അവർ ആരുടേതാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ മൂന്ന് മതത്തിൽപ്പെട്ട ആൾക്കാരും അവരുടെ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് ഒരു പറമ്പിൽ ഒരുമിച്ച് അവരെ കുഴിച്ചു മൂടുന്ന കാഴ്ച കണ്ടവരാണ് നമ്മൾ മലയാളികളെല്ലാം. പിന്നെയും എന്തിനാണ് ഈ വർഗീയതയുമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ആയിട്ട് ഈ നാറികൾ ഇങ്ങനെ വരുന്നത്? ഈ നിർമ്മല കോളേജിൽ രണ്ട് വിദ്യാർത്ഥികൾ, അവർ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളാണ്. അവർ സാധാരണ അവിടെ നമസ്കരിക്കാറുള്ളത് പോലെ അവർ ആ മൂലയിൽ എവിടെയോ നിന്ന് നമസ്കരിച്ചതിന്റെ പേരിൽ അത് വലിയ വിഷയമാക്കി എടുത്തുകൊണ്ട് വന്ന ഈ നാറി വീണ്ടും വന്നിട്ടുണ്ട്. അതേ ആവശ്യവുമായിട്ട് നമ്മുടെ എറണാകുളം ജില്ലയിലെ കത്തോലിക്ക സഭയ്ക്ക് കീഴിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ Ernakulam Pongottur saint Joseph higher secondary സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളാണ് പ്രാർത്ഥനാ മുറി ആവശ്യപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പാളിനെ സമീപിച്ചിരിക്കുന്നത്. സത്യത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത്. കാരണം ആ കോളേജിൽ ഈ രണ്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ മാത്രമാണ് ഇങ്ങനെ ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. ഈ രണ്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ അതെന്തിനാണ് അവരവിടെ വന്നത്? അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ടകളുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിൽ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെ ആരെങ്കിലുമൊക്കെ പ്രേരിപ്പിക്കുന്നതാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ നമുക്കിപ്പോ തോന്നുന്നുണ്ട്. കാരണം കേരളത്തിൽ ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്. ഈ വിദ്യാലയങ്ങളിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളും പഠിക്കുന്നുണ്ട്. അവിടെ എങ്ങുമില്ലാത്ത ഒരു പ്രശ്നം ഈ ക്രൈസ്തവ മാനേജ്മെന്റ് കോളേജുകളിൽ മാത്രം എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചിട്ട് എനിക്ക് സത്യത്തിൽ ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. കാരണം ഇതിന്റെയൊക്കെ പിന്നിൽ കാസ വിഭാഗമൊക്കെ ഇടപെട്ടുകൊണ്ട് ഇങ്ങനെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികളൊക്കെ ആയിട്ടാണോ വരുന്നതെന്ന് എനിക്ക് ഇപ്പൊ സംശയം തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ വേട്ടാവളിയാനായിട്ടുള്ള ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ്. കാരണം ഇവൻ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ ഉഴുതു മറിയുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവൻ എന്തോ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നം ഇവനിക്കുണ്ട്. അത് ആ മെഡില ഒബ്ലാങ്കട്ട നോക്കി നല്ല ഒരു കിണുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് മാറിക്കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വേട്ടാവളിയൻ വീണ്ടും വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ എന്റെ പ്രേക്ഷകരോടൊന്ന് പറയാനുണ്ട്. കേൾക്കാതെ പോകരുത്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നിസ്കാര വിഷയമൊക്കെ അങ്ങേയറ്റത്തെ അനാവശ്യമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു എന്നുള്ളത് കേരള പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. ആ അനാവശ്യ ആവശ്യത്തെ കേരള പൊതുസമൂഹം ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്തതാണ്. ആ ചർച്ചകളുടെയൊക്കെ ചൂടാറുന്നതിന് മുമ്പേ തന്നെ അതേപോലെയുള്ള ഒരു അനാവശ്യ ആവശ്യവുമായിട്ട് കുറച്ച് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. മൂവാറ്റുപുഴയിലെ Paingottoor saint Joseph higher secondary സ്കൂളിലാണ് ഇതേപോലെയുള്ളൊരു അനാവശ്യ വാദമുന്നയിച്ച് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ക്ലാസ് റൂമിൽ രണ്ട് വിദ്യാർത്ഥിനികൾ നിസ്കാരം തുടങ്ങി. ആ ഒരു നിസ്കാരം അവിടെ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് അതുമായി ബന്ധപ്പെട്ട അധികാരികൾ അവരെ അറിയിച്ചതിനെ തുടർന്ന് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവ് ഈ സ്കൂൾ മാനേജ്മെന്റിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം അനുവദിച്ച് തരണമെന്ന്. എന്നാൽ സ്കൂൾ മാനേജ്മെന്റ് വളരെ വ്യക്തമായിട്ട് നിയമകാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞു, അത് അനുവദിക്കാൻ സാധിക്കില്ല. നിലവിൽ വെള്ളിയാഴ്ചകളിൽ രണ്ടു മണിക്കൂറോളം പുറത്തു പോയിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം, രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് പുറത്തു പോയിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, അത് ഉപയോഗിച്ചോളൂ. എന്നാൽ ആ രക്ഷിതാവ് വീണ്ടും ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു, വെള്ളിയാഴ്ചകളിൽ കൊടുക്കുന്ന അതേ സമയം തന്നെ എല്ലാ ദിവസങ്ങളിലും കൊടുക്കണമെന്നാണ് ആ രക്ഷിതാവിന്റെ ആവശ്യം. അതൊന്നും തന്നെ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് കൃത്യമായിട്ട് നിയമങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട അധികാരികൾ അവരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ രക്ഷിതാവ് ഈ ആവശ്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിർമ്മല കോളേജിലെ നിസ്കാര വിഷയമുണ്ടായിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതിന് ചൂടാറുന്നതിന് മുമ്പ് അതേപോലൊരു ആവശ്യവുമായിട്ട് കുറച്ച് ആളുകൾ രംഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ച് നടക്കുന്ന അവരെ വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വം വലിച്ചേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അജണ്ടയുടെ ഭാഗമാണോ ഇത്തരത്തിലുള്ള ആളുകളുടെ ആവശ്യം എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കില്ലേ? ഇവർ അവരെ യാതൊരു കുറ്റവും പറയാൻ സാധിക്കില്ല. കാരണം ഒരുപാട് തെളിവുകളുണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ. ഒരു മതപ്രഭാഷകന്റെ പ്രഭാഷണം നമ്മളെല്ലാവരും തന്നെ കേട്ടതാ, കേരള പൊതുസമൂഹം ഒന്നടങ്കം കേട്ടതാ. ആ മതപ്രഭാഷകൻ വിളിച്ചു പറയാ, കുറച്ച് വിദ്യാർത്ഥിനികൾ എൻ്റെ അടുത്ത് വന്നു, അവർക്ക് സ്കൂളിൽ നിസ്കരിക്കാനുള്ള സ്ഥലമില്ല. അവരോട് ഞാനങ്ങ് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരു സൈഡിൽ നിന്ന് നിസ്കരിച്ചു തുടങ്ങൂ, ബാക്കിയെല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന്. അതിനെ തുടർന്ന് മൂന്ന് വിദ്യാർത്ഥിനികൾ ക്ലാസ് റൂമിൽ പോയിട്ട് നിസ്കാരം തുടങ്ങി. അതിനുശേഷം അവിടെ ക്ലാസ് റൂമിലുള്ള കുട്ടികളൊക്കെ തന്നെ തുണിയുമായിട്ട് വന്ന് നിസ്കാരം തുടങ്ങി. അതിനുശേഷം ക്ലാസ് പകുതിയോളം നിസ്കാരമായി, അതിനുശേഷം ഫുള്ളായി. ലാസ്റ്റ് അവിടെയുള്ള പി ടി എ മീറ്റിംഗ് കൂടിയിട്ട് അവർക്ക് നിസ്കരിക്കാനുള്ളൊരു സ്ഥലം അനുവദിച്ചു കൊടുത്തു. ഈ ഒരു വെക്കാനുണ്ട്. ഈ നിസ്കാരം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ചയോ അല്ലെ അതിന്റെ മുമ്പത്തെ ആഴ്ചയോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസോ തുടങ്ങിയതാണോ?
കോതമംഗലം പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിൽ നിയമവിരുദ്ധമായി നിസ്കാര സൗകര്യം ആവശ്യപ്പെട്ടു നടത്തുന്ന നീക്കങ്ങൾ ദുരൂഹം. നിസ്കാര സ്ഥലത്തിന് അവകാശം ഉന്നയിച്ച് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അരങ്ങേറിയ വിവാദങ്ങൾക്ക് ശേഷം കോതമംഗലം പൈങ്ങോട്ടൂരുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥിനികളും അവരുടെ മാതാപിതാക്കളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് അനാവശ്യ വിവാദം സൃഷ്ടിച്ച് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിന് തടസ്സമുണ്ടാക്കുന്നത് പ്രതിഷേധാർഹമാണ്. വളരെ വ്യക്തമായിട്ട് തന്നെ കോതമംഗലം രൂപത അതുമായി ബന്ധപ്പെട്ട അധികാരികൾ ഔദ്യോഗികമായിട്ട് തന്നെ കുറിപ്പ് കുറിപ്പിറക്കി പൊതുസമൂഹത്തെ കൃത്യമായിട്ട് അറിയിച്ചിരിക്കുന്നു.
ഇവൻ എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളുള്ളതായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നുണ്ടോ? സത്യത്തിൽ ഇവൻ എന്താണ് പ്രശ്നം? കാരണം ഇവൻ നിർമ്മല കോളേജിന്റെ പുറയിലും അല്ലെങ്കിൽ മുസ്ലിം സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ട് വെച്ച് കെട്ടാനായിട്ട് ഇവൻ എന്താണ് സത്യത്തിൽ പ്രശ്നം? കാരണം ഇവന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എന്താണേലും ആവശ്യമാണ്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇവന്റെ തലവെട്ടും കൈവെട്ടും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. സെപ്റ്റി ടാങ്ക് തകർത്തിട്ട് ആരും അതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാകത്തില്ല. ഇവൻ നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ഇസ്ലാമിനെ പഴിചാരിക്കൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടും ഇങ്ങനെ വാർത്തകൾ ചെയ്യുക എനിക്കും വളരെ സംശയമുള്ള ഒരു വിഷയം. ഈ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ മാത്രം ഈ നിസ്കരിക്കണമെന്ന് നിർബന്ധ ബുദ്ധി കാണിക്കുന്നത്, അതും അവിടെ ചിലപ്പം നൂറുകണക്കിന് വിദ്യാർത്ഥികളുണ്ടാവും മുസ്ലിം മതത്തിൽപ്പെട്ട, അവർക്ക് ആർക്കുമില്ലാത്ത പ്രശ്നം ഈ രണ്ട് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഈ എല്ലായിടത്തും രണ്ട് വിദ്യാർത്ഥികളാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പം ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണ്. കാരണം അല്ലെങ്കിൽ ഇത് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു പക്ഷേ ചിലപ്പം ഈ കാസ വിവാഹത്തിൽപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇവന്റെ മുസ്ലിമായിട്ട് ജനിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള ചില വൃത്തികെട്ട ആൾക്കാരായിരിക്കാം ഇതിന്റെ പിന്നിലെന്നാണ് എനിക്ക് ഈ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice to entertainment.